അതെ, ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റിലുള്ളൊരു കൊഞ്ച് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇരുപത് കുഞ്ഞുള്ളി ചതച്ചത്, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റാം. മീഡിയം സൈസിലുള്ള ഒരു പഴുത്ത തക്കാളി ചെറുതായി കട്ട് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പൊടികളായിട്ട് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് തക്കാളിയൊക്കെ ഉടയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളവും ചേർത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ ആ ഗ്രേവി ഒന്ന് കുക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഗ്രേവി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കൊഞ്ച് ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കാം. പത്ത് വലിയ കൊഞ്ച് എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് ഒരു ഒരു മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഫ്രൈ ചെയ്തത്. കൊഞ്ചൊന്ന് മുക്കാൽ ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ആ ഗ്രേവിയും കൂടി ചേർത്ത് മിക്സ് ചെയ്യണം. ഏറ്റവും അവസാനം ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദിഷ്ടമായ കൊഞ്ച് റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു.